Hi viewers, welcome back. Maxi material അജ്രക്കിന്റെ materials ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സാണ്. 164 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. 2.90-ന്റെ ബിറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് ഡിഫറെൻറ്റ് കളേഴ്സ് കാണാം. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. അപ്പോൾ ടോപ്സ് സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയ ഡിസൈനുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. എല്ലാം അജറക്കിന്റെ പ്രിൻറ്റുകളാണ് വരുന്നത്. 164 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. DTDC courier 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 140 രൂപയാണ്. അപ്പോൾ രണ്ടും ചെയ്യുന്നുണ്ട്. പിന്നെ ആലപ്പി പാർസൽ സർവീസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കൊറിയർ സർവീസ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. മെറ്റീരിയൽ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. 140 രൂപ തുടങ്ങിയിട്ടുള്ള മെറ്റീരിയൽസ് നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.